സ്ത്രീകളെക്കാൾ കൂടുതൽ പല സമയങ്ങളിലും ഡിപ്രഷനിലേക്ക് പോകുന്നത് ആണുങ്ങളാണ്. പക്ഷേ ആണുങ്ങളൊരു ഡിപ്രസീവ് മൂഡിലേക്കാണ് എന്നുള്ളത് ചിലപ്പോൾ പല ആളുകൾക്കും മനസ്സിലാക്കാൻ പറ്റാറില്ല. പലപ്പോഴും ആണുങ്ങൾ ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ അവർ കാണിക്കുന്ന സിംറ്റംസ് എന്ന് പറയണത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തർക്കിക്കുക എന്നുള്ളതാണ്, ഒരു കാരണവും ഇല്ലാത്ത വിഷയങ്ങളിൽ പൊട്ടിത്തെറിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എവിടേക്കെങ്കിലും ഒരു അലക്ഷ്യമായ യാത്ര പോവുക, അല്ലെങ്കിൽ നല്ല സ്പീഡിൽ യാത്ര ചെയ്യുക, ഡ്രൈവിങ് വളരെ സ്പീഡായിട്ട് ഡ്രൈവ് ചെയ്യുക എന്നുള്ളതൊക്കെ ഈ ഒരു ഡിപ്രഷൻ ഉണ്ടാവുന്ന സമയങ്ങളിൽ കാണിക്കുന്ന ചില അടയാളങ്ങളാണ്. പലപ്പോഴും ഈ അമിതമായിട്ടുള്ള സ്പീഡൊക്കെയാണ് വലിയ ആക്സിഡൻറ്റിലേക്കൊക്കെ എത്തിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പല സിംറ്റംസുകളും, അതായത് ഡിപ്രസീവായിട്ടുള്ള ഡിപ്രഷനിലേക്ക് എത്തിക്കുന്ന പല സിംറ്റംസുകളും നമുക്കുണ്ട് എങ്കിൽ നമ്മൾ അതിനുള്ള പരിഹാരങ്ങൾ തേടുക എന്നുള്ളതും അത് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകളെടുത്ത് ഷെയർ ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൊല്യൂഷനിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊന്ന് ഫ്രീ ആവാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.